നല്ല രീതിയിൽ മിക്സ്. ഓക്കെ, ഇടാറായ തട്ടാറായ. ഇപ്പുറത്തുള്ളത് പഞ്ചസാര ലൈനാണ്. ആ പഞ്ചസാര ലൈനിലാണ് ആ തിളച്ചതിന് ശേഷം അതിനടുത്ത് ഇപ്പുറത്തോട്ട് ഇടുന്നത്.
എത്ര ചൂട്?
പഞ്ചസാര ലൈനിൽ ഇതുപോലെ മുക്കി വയ്ക്കണം. ഇത് സക്കര തണ്ണിയാ അതോ സക്കര ഓയിലാ?
പഞ്ചാര പാ പഞ്ചസാര മാത്രം,
പഞ്ചാര പഞ്ചസാരയും വെള്ളവും മാത്രമോ? എണ്ണയില്ല, എണ്ണയില്ല.
എണ്ണ വരത്തില്ല.
ഓക്കെ, ഇത് തിളപ്പിച്ചതല്ലേ?
ആ
ചൂടാക്കിയതാണ്. അപ്പോൾ ആ സംഭവം ചൂടായതാണ് ഇതിലെടുത്തിട്ട് നമ്മൾ ഡിപ്പ് ചെയ്തതിന് ശേഷം ഇപ്പുറ സൈഡിലോട്ട് മാറ്റും. ഒരു കിലോ എത്ര രൂപ?
200.
ഒരു കിലോ 200. എല്ലായിടത്തും സെയിം റേറ്റ് തന്നെയാണ്. ഇനി അടുത്ത Beemapalliയിലും കാണുമല്ലോ അല്ലേ?
ആ
Beemapalliയിൽ 40 ദിവസം കഴിഞ്ഞിട്ടല്ലേ?
ഓക്കെ, അപ്പോൾ ഈ ഒരു സൈഡിൽ ഇഷ്ടംപോലെ നമ്മുടെ ഉത്സവ സമയത്തുള്ള ഇഷ്ടംപോലെ സ്വീറ്റ്സ് ഐറ്റംസിലുണ്ട്. കിലോ 200 രൂപയാണ്. അതുകൂടാതെ തന്നെ നമ്മൾ സിംഗിളായിട്ടും വാങ്ങിക്കാം, മിക്സ് ചെയ്തും വാങ്ങിക്കാം അല്ലേ? അല്ലേ, സിംഗിളായിട്ട് വാങ്ങിച്ചാൽ വില കൂടുതലല്ലേ?
സിംഗിളായിട്ട് മേടിച്ചാൽ വില കൂടുതൽ.
മിക്സ് ചെയ്ത് മേടിച്ചാലേ 200 ഉള്ളൂ. തേങ്കോയിൽ മാത്രമായിട്ട് കിലോ 200 രൂപയായിട്ട് കൊടുക്കുമോ? തേങ്കോയിൽ മാത്രം 200 രൂപയായിട്ട് കൊടുക്കും. മിക്സ് ചെയ്ത് വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ റേറ്റ് കുറച്ച് കൂടും. ഓക്കെ, ചെറുതായിട്ട് ഇങ്ങോട്ട് രണ്ട് തട്ട് കിട്ടും. ഓക്കെ, നല്ല മൊരിഞ്ഞ സാധനത്തിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ചില ആൾക്കാർക്ക് മൊരിപ്പ് കുറച്ച് കുറഞ്ഞതാണ് ഇഷ്ടം, എനിക്ക് നല്ല മൊരിഞ്ഞതാണ് ഇഷ്ടം.